ഒരു വലിയ കൂട്ടം ആളുകൾ അവർക്കൊപ്പം ജീവിക്കാൻ പരിശീലിക്കൂ നിങ്ങളെന്ന് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇഷ്ടംപോലെ നിയമങ്ങളുണ്ട്, ഇഷ്ടംപോലെ നിയമങ്ങളുണ്ട്. നീതിക്ക് വേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ട്രാൻസ് മനുഷ്യർ. ട്രാൻസ് മനുഷ്യരുടെ കാര്യം എന്തായി? കേരളത്തിലാണ് ആദ്യം ഒരു നിയമം ഉണ്ടായത്. ട്രാൻസ് മനുഷ്യർക്ക് അനുയോജ്യമായ രീതിയിൽ അവരെ സംരക്ഷിക്കണമെന്നുള്ള സാമൂഹിക നിയമം പാസ്സാക്കുന്നത് ശൈലജ ശൈലജ ടീച്ചറുടെ സമയത്താണ്. ഒരുപാട് മുന്നോട്ട് പോയി. ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇരുപത് വർഷം അവരെ ഒപ്പം നിന്ന് നമ്മളും പോരാടി. ഇരുപത് വർഷം. ഇപ്പൊ ഇരുപത് വർഷം കഴിഞ്ഞു, പിന്നെ ഒരു എട്ട് വർഷം കൂടെയൊക്കെ ആയി. ഇരുപത് വർഷത്തിലാണ് അവർക്ക് ആദ്യമായിട്ട് ഈ ആനുകൂല്യമുള്ള I D card കൊടുക്കണം എന്നൊക്കെയുള്ള നിയമം ഉണ്ടാകുന്നത്, കൊടുക്കുന്നതും. ഇപ്പോ അതിലേറ്റവും പ്രധാനപ്പെട്ട മിടുക്കിയായ ശ്യാമ എസ് പ്രഭ, നിങ്ങൾക്ക് അവരെ വിളിച്ച് വർത്താനം പറയിക്കാം. ശ്യാമ എസ് പ്രഭ സാമൂഹ്യ ക്ഷേമനീതി വകുപ്പിന്റെ ഉപഡയറക്ടറാണ്. അഭിമാനമില്ലേ? ഉണ്ട്. കാരണം അവരോടൊപ്പം ജീവിക്കാൻ നമ്മൾ ശീലിച്ചു കഴിഞ്ഞു, അവരെ മാനിക്കാനും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കവി വിജയരാജ മല്ലിക, അവൾക്ക് ആൺമതി, എന്തെല്ലാം പേരുകളിലാണ് അല്ലെ? വിജയരാജ മല്ലികയുടെ കവിതാ സമാഹാരങ്ങൾ തന്നെ അവരുടെ ജീവിതമാണ്. അപ്പോ ആ അങ്ങനെയുള്ള കവികൾ, പിന്നെ ശീതളിനെ പോലുള്ള, ഇനി പ്രസിദ്ധരല്ലാത്തവരെങ്ങനെ ജീവിക്കുന്നു? കലാകാരരായി ജീവിക്കുന്നു. കലാകാരികളും കലാകാരനുമല്ലാതെ കലാകാരർ ആയി ജീവിക്കുന്നു. നമ്മുടെ ഭാഷാ പ്രശ്നങ്ങൾ. ട്രാൻസ്ജെൻഡർ എന്നതിന് മലയാളം പദം അത് അതിജീവനത്തിന്റെ ഭാഷ ഉണ്ടാവണം എന്ന് പ്രത്യേക നിർദ്ദേശം നൽകി ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയുണ്ടായി കേരളത്തിൽ. കുറെ ആളുകൾ പങ്കെടുത്തു, ഞങ്ങളൊക്കെ പങ്കെടുത്തു. ഒരു വാക്കുപോലും അവരംഗീകരിച്ചില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ തീരുമാനിച്ച, നമ്മളൊക്കെ തീരുമാനിച്ചിരിക്കുന്ന എന്താ? ട്രാൻസ് മനുഷ്യരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ട്രാൻസ് വുമൺ അല്ലെ, ട്രാൻസ്മാൻ, ഇതും കൂടെ ഉപയോഗിക്കണുണ്ട്. അല്ലാതെ മലയാളീകരിച്ചൊരു പദം, മാന്യമായൊരു പദം ഇല്ല. അപ്പൊ എത്ര ചുരുങ്ങിപ്പോയ മനുഷ്യരാണ് നമ്മൾ ഈ ഭൂമിയിൽ മറ്റു ജീവിതങ്ങൾക്ക് വിലയിടുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ലാംഗ്വേജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല. ഗോത്ര മനുഷ്യർക്ക് വേണ്ടി പാഠപുസ്തകം എഴുതാൻ പോയി ഞങ്ങളെല്ലാവരും. അവിടെ ചെന്നപ്പോ ഗോത്ര മനുഷ്യർക്ക് ഭാഷയില്ല, എഴുതി വെച്ചിട്ടില്ല ഒരു ഭാഷയും. ഗൂസ് ബന്ദിത് ഒരു കുട്ടി എന്നോട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി. ഗൂസ് ബന്ദിത് എന്താ അത് ഒന്നും മനസ്സിലായില്ല. അവസാനം അവരോട് നമ്മൾ ചോദിച്ചു, എന്താ ഈ പറയുന്നത്? കുട്ടി വന്നു എന്നാണ് പറയുന്നത്. എല്ലാ പക്ഷികളും കാക്ക, കിളി, എല്ലാ പക്ഷികളെയും ഇവർക്ക് ഒരു പേര് കിളി. പൂത്തു നിന്ന ഒരു ചെടിയിൽ നിന്ന് ഒരു പൂ പറിച്ചോട്ടെ എന്ന് നമ്മൾ ചോദിച്ചു. പാടില്ല, നിങ്ങൾക്കതിന് അവകാശമില്ല, അതിന് ചെടിക്കും കിളികൾക്കുമേ അവകാശമുള്ളൂ എന്നൊരു ഏഴ് വയസ്സുകാരൻ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു. എന്റെ കൈ പൊള്ളിപ്പോയി.
അപ്പൊ ഭൂമിയിൽ നമ്മൾ അറിയപ്പെടാത്ത ഇടങ്ങളിൽ നമ്മൾക്കറിയാത്ത മനുഷ്യർ അവരുടെ വേരുകളിൽ ജീവിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭൗമരാഷ്ട്രീയം, അതിജീവനത്തിന്റെ രാഷ്ട്രീയം. അവിടെ നിന്ന് കടന്നു കയറി എന്നുവെച്ചാൽ അവർക്ക് ആധുനികമായ ജീവിത സൗകര്യങ്ങൾ വേണ്ടേ എന്ന് നമ്മൾ ചോദിച്ചാൽ ആധുനികമായ ജീവിത സൗകര്യങ്ങളൊക്കെ കൊടുക്കണം, പക്ഷേ ആഴത്തിലുള്ള വേരുകളെ മാന്തി പറിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതില്ല. ആദിവാസികളുടെ ഭാഷയിൽ ഒടുവിൽ പുസ്തകങ്ങൾ എഴുതുകയും അത് അവരെ കൊണ്ട് തന്നെ എഴുതിക്കുകയും അവരെ കൊണ്ട് തന്നെ അതിൽ മലയാളം അറിയാവുന്നവരെ കൊണ്ട് വിവർത്തനം ചെയ്യിക്കുകയും ചെയ്തു. പാപ്പാ ബുക്ക എന്ന സിനിമ സംവിധാനം ചെയ്ത പ്രകാശ് ബാരെ ഡോക്യുമെന്ററീസ്, അദ്ദേഹം ഇവിടെ ഉണ്ടോ ഇപ്പോ?
ഡയറക്ടർ പുള്ളിയല്ല, ഡയറക്ടർ ഡോക്ടർ ബിജു.
ഡയറക്ടർ അല്ലേ? അതെ, അദ്ദേഹം ഉണ്ടോ ഇവിടെ?
ഇല്ല, വരേണ്ടതായിരുന്നു, വന്നില്ല.
വരേണ്ടതായിരുന്നല്ലോ. ഞാൻ വർത്തമാനം പറയണമെന്ന് ആഗ്രഹിച്ചു വന്നതാണ്. ബാരി ഭാഷയില് അന്ന് ഞങ്ങളൊക്കെ അതിന്റെ ആ ഫെസ്റ്റിവൽ പോലെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ.
ആ ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി ഫിലിം ഫെസ്റ്റിവലിനകത്ത് വർത്തമാനം പറഞ്ഞവരാ ഞങ്ങളൊക്കെ. ആ അറിയപ്പെടാത്ത മനുഷ്യരുടെ ശേഖരിച്ചു വെക്കാത്ത ഭാഷയെക്കുറിച്ച് സിനിമ എടുത്താൽ. അപ്പൊ അങ്ങനെയുള്ള അതിജീവനങ്ങളെ നമ്മൾ കാണണം. ഒപ്പം തന്നെ ഈ റേപ്പ് എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയൊരു ആയുധമായി ആളുകൾ പ്രയോഗിക്കുന്ന ഒരു കാര്യകാലത്തെക്കുറിച്ചും ഞാൻ നമ്മൾ കാണണം. ഫ്രാങ്കോ മുളയ്ക്കൽ, ഒരു പേര് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ല, തീരുമാനിച്ചു വന്നത്. ഫ്രാങ്കോ മുളയ്ക്കൽ വളരെ വിശുദ്ധനായി വാഴുന്നുണ്ട് അല്ലേ? അവിടെ ഇരുന്നോട്ടെ, അതിലൊന്നും നമുക്ക് വിഷയം. പക്ഷേ ആ പേര് പറഞ്ഞ് മുന്നോട്ട് വന്ന ആ മൂന്ന് കന്യാസ്ത്രീകളോ അവരെവിടെ? ചോദ്യങ്ങളുമാണ് നമ്മള് അല്ലേ? ഉത്തരങ്ങളല്ല, ചോദ്യങ്ങൾ. അവരെവിടെ പോയി? നമ്മൾ ആരെങ്കിലും പിന്നെ അവരെ കുറിച്ച് അന്വേഷിച്ചോ? കരഞ്ഞുകൊണ്ട് ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിന് വന്നപ്പോ നമ്മൾ കണ്ടു വീണ്ടും സിസ്റ്റർ ആനി, പേര് പറയാം, കുഴപ്പമൊന്നുമില്ല. അവരെന്താ പറഞ്ഞത്? ഞങ്ങൾ പട്ടിണിയിലാണ്, ഞങ്ങൾക്കൊന്നുമില്ല, വെള്ളം പോലും കുടിക്കാനില്ല, വൈദ്യുതിയില്ല, ആഹാരം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്കുള്ള വസ്ത്രം ഞങ്ങൾ എന്ത് ചെയ്യുന്നു? ഞങ്ങളുടെ വീട്ടിൽ പോവും, അവിടെ പോയി അച്ഛന്മാരുടെ മുണ്ടെടുത്തുകൊണ്ട് വന്ന് അതിനെ തുന്നി ഞങ്ങൾക്കുള്ള വസ്ത്രം ഉണ്ടാക്കുന്നു. കേട്ട നിമിഷം, വാർത്ത വന്ന നിമിഷം കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട മന്ത്രി, ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ മന്ത്രി അവിടെ എത്തി. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ കർത്തവ്യം?
Ration card.
അവരെ വിളിച്ച് റേഷൻ കാർഡ് കൊടുത്തു. ഇനി പട്ടിണി കിടക്കരുത്. കേരളത്തിൽ അതിദരിദ്രരെ കണ്ടെത്തി നമ്മളെല്ലാ ആ, പിന്നെ കറക്റ്റാണ്, ശരിയാണ് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. സത്യമാണ്. മൂന്ന് വർഷം നീണ്ട പ്രോസസ്സാണത്, അതിജീവരെ ദരിദ്രരെ കണ്ടെത്തുക എന്നുള്ളത്. അത് പരിഹരിക്കുമ്പോ സമൂഹത്തിന്റെ ഇടപെടലില്ലാത്തത് കൊണ്ട് മാത്രം, ഇതിനകത്ത് ഒതുങ്ങിപ്പോയത് കൊണ്ട് മാത്രം മൂന്ന് സ്ത്രീകൾ, വൃദ്ധരായ അവശരായ മൂന്ന് സ്ത്രീകൾ ഞങ്ങൾ പട്ടിണിയാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയാണ്. മന്ത്രി ജി ആർ അനിൽ അഭിമാനമുണ്ട്. ആ വൈകുന്നേരം അവിടെത്തി എന്ത് ചെയ്തു? റേഷൻ കാർഡ് കൊടുത്തു അവർക്ക്. അവരിനി പട്ടിണി കിടക്കേണ്ടി വരില്ല. മറ്റുള്ള കാര്യങ്ങൾ സാമൂഹ്യ സംഘടനകളും ഏറ്റെടുത്ത് ചെയ്തു. അപ്പോ എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?